നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇപ്പോൾ നമ്മുടെ അമ്പലപ്പണി നടന്നുകൊണ്ടിരിക്കുക. ഇത് പൊളിച്ച് നീക്കാനുള്ളതൊക്കെ പൊളിച്ച് നീക്കുകയാണ് മക്കളെ. ഈ ഭാഗത്തുള്ളതൊക്കെ പൊളിച്ച് നീക്കണം തിണ്ണകൾ. അത് കഴിഞ്ഞിട്ട് വേണം പിന്നത്തെ ഇവിടെ പൊളിച്ച് തുടങ്ങാൻ. 2-3 ദിവസത്തെ പണിയുണ്ടാവും. 2-3 ദിവസത്തെ പണി കൂടി ഉണ്ട് എന്റെ മക്കളെ. എന്നിട്ട് വേണം നമുക്ക് പിന്നെ മണൽ, സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട് വേണം പണിക്കാരെ വയ്ക്കാൻ. പണിക്കൂലി എന്തായി പൊളിക്കണവർക്ക് 1000 രൂപ ഒരാൾക്ക്. അപ്പോൾ ഒരു കാശായില്ലേ. അത് കഴിഞ്ഞ് ഇനി കട്ട പണിയുമ്പോഴോ തേപ്പും കട്ടപ്പണിയും കൂടി ആകുമ്പോൾ ഒരാഴ്ച വരും. കട്ട പണിയണ ആൾക്ക് 1500 രൂപ പറയണം, ഹെൽപ്പർക്ക് 1000. അപ്പോൾ അത് അത്ര കാശാ. അങ്ങനെ അങ്ങനെ കാശുകൾ ഒരുപാട് ചിലവാണ് മക്കളെ. ഭഗവതിയൊക്കെ ഭഗവതി നടത്തുമെന്ന് വിചാരിക്കണം. ആ വിശ്വാസത്തോടു കൂടി ഞാൻ തയ്യാറെടുത്തത് ഈ കാര്യങ്ങൾക്ക്. ദേവിയുടെ ഭക്തന്മാരും എല്ലാവരും എന്റെ ഒപ്പം സഹകരിച്ച് നിറവേറ്റി തരട്ടെ. ഇവർക്ക് ഈ മുറുക്കൽ തന്നെ പണി ചെയ്ത് നേരം.
ആരും മുറുക്കില്ല. ഞാൻ എപ്പോഴാ മുറുക്കുന്നത്?
കുഞ്ചിമോള് പാചകത്തിലാണ്. ചോറ് കറിയൊക്കെ വയ്ക്കുക മക്കളൊരു ഈ ചേമ്പും തണ്ട് ഇട്ടിട്ടേ ഒരു പുളിക്കറി വയ്ക്കാനാ. ചേമ്പും തണ്ടും പപ്പക്കായും ഒരു പുളിക്കറി. പിന്നെ ഇതാ പയറ്, മച്ചിപ്പയറില്ലേ, മച്ചിങ്ങപ്പയർ പച്ച, അത് തോരൻ, പിന്നെ ഇതാ ചോറ്, പിന്നെ അവിയലുണ്ട്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് ഇന്നത്തെ കാര്യങ്ങൾ. എവിടേക്കാ പോയാവോ അമ്മ? ഇടയ്ക്കിടയ്ക്ക് പോക്കാം, അമ്മേനെ കാണില്ല. അപ്പം എനിക്ക് എന്റെ പണികളുണ്ട് മക്കളെ. കണ്ട ഈ സാധനങ്ങളൊക്കെ എവിടെ കൊണ്ടുവയ്ക്കാനാ, ഒതുക്കാനാ? സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിലേക്കൊക്കെ തട്ടിപ്പൊട്ടി പോവും. അപ്പം ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. എനിക്കിപ്പോൾ രാവിലെ എഴുന്നേറ്റ പിന്നെ എനിക്കൊരു ഒഴിവ് കിട്ടണമെങ്കിൽ ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആവണം കേട്ടോ. വീഡിയോ കിട്ടാതെ എനിക്കൊരു ഒഴിവ് കിട്ടുള്ളൂ. അതുവരെ ഓടിപ്പെടഞ്ഞുള്ള പണികളാണ് രാവിലെ തൊട്ട്. ഉച്ചയാവണം ഒന്ന് വിശ്രമിക്കാൻ. ഇനിയിപ്പോൾ ഞാനെന്തായാലും ഇത്തിരി കഞ്ഞി കുടിക്കാൻ തീരുമാനിച്ചു. അമ്മ വരുമ്പോൾ വരട്ടെ, എനിക്ക് വിശക്കുന്നു. മണി 10:30 ആയിട്ടുള്ളൂ കേട്ടോ. ചായ കുടിക്കാൻ പോയി കഴിഞ്ഞു പണിക്കാരെല്ലാം ചായ കുടിക്കാൻ പോയി. അപ്പം ഞാൻ നമുക്ക് ചോറ് കൊടുക്കണോണ്ടല്ല, നമ്മുടെ പോലെ ഒന്നും അവർ ചിലപ്പോൾ കഴിച്ചൊന്നും വരില്ല അല്ലേ? നമുക്കൊരു തരമൊക്കെ ആണെങ്കിൽ. എൻ്റെ പുളിങ്കറി കണ്ടോ മക്കളെ? മധുരം, പുളി, മധുരം, ഉപ്പ്. നമുക്ക് ഉള്ളത് വെച്ച് നമ്മൾ കഴിക്കും. അതുപോലെ ആവില്ല അവർ. അപ്പോൾ പിന്നെ കൊടുക്കാണ്ടിരുന്ന കാര്യങ്ങൾ കൊടുത്തിട്ടെന്തിനാ? അയ്യോ, അത് കറി പൊട്ട, ഇതിങ്ങനെ പറയാൻ നിൽക്കണ്ടല്ലോ. പയറുപ്പേരി. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വീഡിയോ കേട്ടോ മക്കളെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തി. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും. പണിക്കാർ വന്നു.